വിൽസൺ ചേട്ടാ, ശാന്തിഗിരി ആശ്രമത്തിന്റെ തൊട്ടടുത്തൊരു അടിപൊളി വീട് വന്നെന്ന് പറഞ്ഞുള്ളതാണ്.
നമ്മളിപ്പോൾ ശാന്തിഗിരിയുടെ ഉള്ളിലാണ് നിൽക്കുന്നത്. ശാന്തിഗിരിയുടെ ഇത് ഹോട്ടലും അത് ഇതൊക്കെയാണ് കാണുന്നത്. ഇങ്ങനെ.
അതാ ഈ കാണുന്നത് മൊത്തം ശാന്തിഗിരി ആശ്രമമാണ്.
ഇതാ അതാണ് നമ്മളെ മെയിൻ റോഡ്.
അതായത് നമ്മളെ പോത്തൻകോട് വെഞ്ഞാറമൂട് മെയിൻ റോഡ്. അതാ നമുക്ക് വീട് ഏതാണ്?
വീട് ഇതാ കാണുന്നത്.
അപ്പോൾ അത് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കറങ്ങി വരുമ്പോഴത്തേന് ഈ കാണുന്നതാണ് നമ്മുടെ വീട്.
ഇതാണ്
അതാ നമ്മൾ നിങ്ങൾ നമുക്ക് ഇവിടുന്ന് കാണാം.
ശാന്തിഗിരിയുടെ തൊട്ട് ബാക്കിൽ
അതായത് ശാന്തിഗിരിയുടെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. ഇതോ ആ കാണുന്നതാണ് നമുക്ക് ഇന്ന് സെയിലിനായിട്ട് വന്നിട്ട് നല്ല അടിപൊളി ഒരു അഞ്ച് ബെഡ്റൂമുള്ള ഒരു അടിപൊളി ഒരു വീടാണ്. ഇതാ ഈ കാണുന്നതാണ് വീട്. ഈ വീടിൻ്റെ തൊട്ട് മുകളിലായിട്ട് കാണുന്നത് ശാന്തിഗിരി ആശ്രമമാണ്. അതായത് പോത്തൻകോട് നിന്നും ഒരു കിലോമീറ്റർ അല്ലേ?
അര കിലോമീറ്റർ ഉള്ളൂ.
വാ, പോത്തൻകോട് നിന്ന് അര കിലോമീറ്റർ ചുറ്റളവിലാണ്. അത് ഫ്രണ്ടേജ് വഴിയോട് കൂടിയാണ്. അത് ഈ വഴി കുറച്ചങ്ങ് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മുടെ പോത്തൻകോട് മെയിൻ റോഡായി. അപ്പോൾ എന്തായാലും നമുക്ക് വീടൊന്ന് കാണാം.
ആ അവിടെ
അപ്പോൾ അതാ ഈ കാണുന്നതാണ് നമ്മുടെ ആ ഒരു വീട്. അകത്തോട്ട് കയറി വരുമ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ഹാളാണ്. അതുപോലെ നമ്മളെ ഹാളിനോട് ചേർന്ന് തന്നെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഒന്നല്ല, അതാ രണ്ട് മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. നമ്മൾ ബെഡ്റൂം ഒന്ന് കാണിച്ചു തരാം. അതായത് ഹാളിലോട്ട് കയറി വരുമ്പോൾ തന്നെ ഈ കാണുന്നത് ഒരു ബെഡ്റൂമാണ്. കാണുന്നത് അടുത്ത ഒരു ബെഡ്റൂമാണ്.
ഇതൊരു ബെഡ്റൂം,
അതുപോലെ ഈ കാണുന്ന ഒരു ബെഡ്റൂം, അതുപോലെ ദാ ഈ കാണുന്നത് മറ്റൊരു ബെഡ്റൂം. അങ്ങനെ മൊത്തം ഈ ഹാളിൽ വരുന്നത് നാല് ബെഡ്റൂമാണ്.
നാല് ബെഡ്റൂമാണ്. ആ
നാല് ബെഡ്റൂമും അത്യാവശ്യം സ്പേസ് ഉള്ളൊരു മനോഹരമായിട്ടുള്ളൊരു ഹാള് തന്നെയാണ്. അതുപോലെ നമ്മുടെ കിച്ചണിലോട്ട് കയറി വരുന്നൊരു വഴിയാണിത്. നമ്മുടെ കിച്ചൺ നേരെ നമുക്ക് കിച്ചണിലോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടാണ് കിച്ചണൊക്കെ ചെയ്തിരിക്കുന്നത്. നമുക്കൊരു ഏഴ് വർഷം പഴക്കമൊന്നും ഒരിക്കലും ഈ വീടിന് പറയില്ല. കാരണം അത്രയും മനോഹരമായിട്ടാണ് ഈ ഒരു വീട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് കിച്ചൺ. അതുപോലെ വർക്ക് ഏരിയയും കാര്യങ്ങളും സ്പേസ് എല്ലാം അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങ് മുകളിലോട്ടൊന്ന് പോകാം.
തുണി
ഇവിടെ അത്യാവശ്യം നല്ല അത്യാവശ്യം വലിയൊരു ഹാള് തന്നെയാണ് ഇവിടെ ഉള്ളത്. അതിനോട് ചേർന്നാണ് ഒരു ബെഡ്റൂം കൂടി കൂടി വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പുറത്തോട്ട് ആ ഒരു ടെറസിലോട്ട് ഇറങ്ങിയുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. ഇതിപ്പോൾ കോൺക്രീറ്റ് റോഡാണ്. ഈ ഒരു റോഡ് കുറച്ചങ്ങ് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ പോത്തൻകോട് മെയിൻ റോഡായി. അപ്പോൾ നമ്മുടെ ഹാളിനോട് ചേർന്ന് തന്നെയാണ് അവിടെ ഒരു ടോയ്ലറ്റ് വരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ താഴെ ഒരു കോമൺ ബാത്റൂം കൂടെ ഉണ്ട്. പക്ഷേ വലിയൊരു ഹാൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുകൂടെ നല്ലൊരു വലിയൊരു ബെഡ്റൂം തന്നെയാണ്. അപ്പോൾ മുകളിൽ ഒറ്റ ബെഡ്റൂമും ഹാളുമാണ് വരുന്നത്. അതുപോലെ ഇതുപോലെ ചെറിയ സ്പേസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത്യാവശ്യം വലിയൊരു വീട് തന്നെയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ആ ഒരു വീട്. അതുപോലെ ഇവിടെ ഇന്റർലോക്കും കാര്യങ്ങളെല്ലാം നല്ല മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ കാണുന്ന മതിൽ എന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്ത് കാണുന്നത് ശാന്തിഗിരി ആശ്രമമാണ്. അപ്പോൾ ഇതാണ് ഇതിലെ പുറകുവശമൊക്കെ വരുന്നത്. അതുപോലെ കിണർ, വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത സ്ഥലമാണ്. അതുപോലെ കറണ്ട് കാര്യങ്ങൾ ബാക്കി എല്ലാ സൗകര്യത്തോടു കൂടി നല്ല മനോഹരമായിട്ടുള്ളൊരു വീട് തന്നെയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഒരു വീടിൻ്റെ ഫ്രണ്ടേജ് വ്യൂ. എന്തായാലും അടിപൊളി മനോഹരമായിട്ടുള്ളൊരു വീട് തന്നെയാണ്. അഞ്ച് ബെഡ്റൂമോട് കൂടി നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു വലിയൊരു വീട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വില അത് നെഗോഷ്യബിൾ ആണോ?
വില അൻപത്തഞ്ചാണ് ചോദിക്കുന്നത്. മാക്സിമം വില കുറച്ച് വാങ്ങാം.
അതായത് ഈ വീടിന് ചോദിക്കുന്നത് വെറും അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഒന്ന് മനസ്സിലാക്കുക, തൊട്ടടുത്തിരിക്കുന്നത് ശാന്തിഗിരിയാണ്. പോത്തൻകോട് ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ അകത്താണ് ഈ ഒരു വീടുള്ളത്. അതുപോലെ ഫ്രണ്ടേജ് നല്ല വഴി സൗകര്യത്തോടു കൂടിയാണ്. ചോദിക്കുന്നത് വെറും അൻപത്തി അഞ്ചാണെങ്കിൽ അത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വില വെച്ച് നിങ്ങൾക്ക് ഈ ഒരു വസ്തുവും വീടും നോക്കാവുന്നതാണ്. എന്നാലും പോത്തൻകോട് വെഞ്ഞാറമൂട് മെയിൻ റോഡിൽ നിന്നുമാണ് നമുക്കത് ഈ ഒരു കുറച്ച് ഒരു രണ്ട് സ്റ്റെപ്പ് താഴോട്ട് ഒരു പത്ത് മിനിറ്റ് പോലും നടക്കാനില്ലാതെ ഈ കാണുന്ന വീട്ടിലേക്ക് എല്ലാ സൗകര്യത്തോടു കൂടി ഈ കാണുന്ന മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിക്കുക. അതുപോലെ നിങ്ങളുടെ വീടും വസ്തുവും വിൽക്കുവാനും വാങ്ങുവാനെല്ലാം റോയൽ ഡ്രീംസുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്തായാലും ആ, നമ്മുടെ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.